Hi friends, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എൻ്റെ കുറച്ച് മോർണിംഗ് റുട്ടീനും അതേപോലെ തന്നെ നിഷുവിൻ്റെ കുറച്ച് പ്രൊഡക്റ്റീവ് സ്റ്റഡി റുട്ടീനൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇതൊരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആണ്, ബട്ട് നമ്മളിത് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴേക്ക് ട്യൂസ്ഡേ ആവുന്നു മാത്രം. എനിവേ നമുക്ക് വീഡിയോയിലോട്ട് വരാം. ഈ ഒരു 2 ഡേയ്സ് നമ്മുടെ മക്കൾക്ക് ലീവ് ആയതുകൊണ്ട് തന്നെ 2 ദിവസം ഒരുപോലെ അങ്ങ് കാണത്തില്ല കേട്ടോ. പകരം എന്ത് ചെയ്യും, സാറ്റർഡേ ഫുൾ അവാർഡ് പടം പോലെ ആയിരിക്കും. ബട്ട് സൺഡേ അങ്ങനെയല്ല, അത് ഫുൾ പ്രൊഡക്റ്റീവ് ആവും. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കുവാണേ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് പാലപ്പം ആണ്. അതിലോട്ട് നമ്മൾ പെയർ ചെയ്യണത് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി ഉണ്ടല്ലോ, അതാണ്. ഇവിടെ നമ്മൾ ഒരു നേരെ ചോറ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എന്താണോ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് അതന്നെ ഇക്കാരം രാത്രി. ഞാൻ ആക്ച്വലി എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അപ്പോൾ എൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണത് കേട്ടോ. ഇപ്പച്ചക്കും തന്നെ അതിലൊന്നും വലിയ വിഷയമല്ല, എന്താണോ നമ്മുടെ സൗകര്യം അതുപോലെ അങ്ങ് ചെയ്താൽ മതി എന്നുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ മെനുവിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉച്ചക്കത്തേക്കും കൂടെ അതങ്ങ് മതി എന്ന് കരുതിയിട്ട് പകരം രാത്രി ചോറും കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കിച്ചണിൽ കിടന്നിട്ട് ഓവറായിട്ട് സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ പണികളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുമെന്ന് കരുതിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടികളൊന്നുമല്ല, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ടേസ്റ്റിലൊക്കെ തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യല്. നിഷുവിന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ലഞ്ചും അങ്ങ് സെറ്റ് ചെയ്യലുണ്ട് കേട്ടോ. നിഷുവിൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ഓവറായിട്ടൊന്നും ശ്രദ്ധ കൊടുക്കലില്ലായിരുന്നേ. ഇപ്പൊ കുട്ടിയല്ലേ, കളിക്കണ പ്രായമല്ലേ, സമയവും കാലൊക്കെ ആകുമ്പോൾ അവളെന്നെ അങ്ങ് പഠിച്ചോളൂ എന്നുള്ള ഒരു ലെവലിലായിരുന്നു ഞാൻ ഇതുവരെ പോയിരുന്നത്. ബട്ട് എന്തോ ആള് ഭയങ്കര പിന്നോക്കം വന്നിട്ടുണ്ട്. ഇതുവരെയുള്ള പോലെയല്ല, ഇനി ആസ് എ ടീച്ചർ എന്നുള്ള ലെവലിൽ എൻ്റെ തോൽവിയാണ് അവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വർഷം എന്തായാലും അവളെ പിടിക്കണം എന്നുള്ള ലെവലിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. തേർഡ് സ്റ്റാൻഡേർഡിലല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആളുടെ കൂടെ തന്നെ ഇരിക്കൽ നിർബന്ധമാണ്. ഹോംവർക്ക് ആയാലും എന്തായാലും ശരി, ഒരു ഹെൽപ്പ് അവൾക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമായിട്ടുള്ള പാലപ്പവും ചിക്കൻ കറിയൊക്കെ അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ചിക്കൻ ഓൾറെഡി കറിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടുള്ള തേങ്ങയൊക്കെ ഒന്നങ്ങ് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്കിതാ നമ്മുടെ കുഞ്ഞാപ്പി നിഷൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നിഷുവിന് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. എന്നാൽ നേരെ മറിച്ച് സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നേരത്തെ കാലത്തങ്ങ് എണീറ്റ് വരികയും ചെയ്യും. ഇത് ഇവിടെ മാത്രം നടക്കുന്ന ഒരു കലാപരിപാടിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ദാ നമ്മൾ കുഞ്ഞാപ്പിനൊക്കെ പാലൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊക്കെ കൂടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. മാക്സിമം നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ തന്നെ നോക്കുക കേട്ടോ. കാരണം നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരണത്.
അവർ വളർന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരുമല്ല ഒരുമല്ല എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ജസ്റ്റ് അകൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുവാണേ. തുടക്കൽ കാര്യങ്ങളൊക്കെ ഞാൻ സാറ്റർഡേ അങ്ങനത്തെ 2-3 ദിവസം കൂടുമ്പോൾ മാത്രമേ ചെയ്യലുള്ളൂ. ബാക്കിയുള്ള ദിവസം അങ്ങനെ അടിച്ചു വാരി ഇടലാണ് പതിവ്. നിഷുദ അപ്പേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിനെയും കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഞാനും തന്നെ കുളിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളെടുത്ത് പറഞ്ഞല്ലോ ഇവളുടെ കൂടെ ഇരിക്കൽ നിർബന്ധമാണ് എന്നുള്ളത്.
ഹോംവർക്ക്
ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ സാറ്റർഡേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ ഒരു കാര്യം മാത്രം പെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ജ്യാമിതി രൂപങ്ങൾ വെച്ചിട്ട് A4 ഷീറ്റിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഒട്ടിച്ച് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ ഷേപ്സ് ഒക്കെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ അതും കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാർജിനും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടിക്കാനും ചെറുതായിട്ടൊന്ന് ഹെൽപ്പാക്കി കൊടുക്കണുള്ളൂ. ബാക്കിയൊക്കെ അവളെ തന്നെ അങ്ങ് ചെയ്തോളും. എല്ലാം ചെയ്ത് കൊടുത്താൽ ശരിയാവത്തില്ലല്ലോ. എന്തായാലും ആളെ ഞാൻ കൂടെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കണ്ടുപഠിക്കട്ടെ എന്ന് കരുതിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ അവക്കും തനിയെ ചെയ്യാനുള്ളത് തന്നെയല്ലേ. കുട്ടികൾക്കൊക്കെ പഠിക്കാനായിട്ട് ഒരു സ്റ്റഡി റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇൻഷാല്ല പുതിയ വീടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കണം. പഠിക്കാനിരിക്കണ ആ ഒരു ഏരിയയിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കുറേ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് അങ്ങ് സെറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേറെ വൈബായേനല്ലേ. അവർക്കുണ്ടല്ലോ ആ ഒരു പ്ലേസ് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് പഠിക്കാനുള്ള ഒരു മൂഡ് അങ്ങ് വരണം. നെക്സ്റ്റ് മന്തിലോട്ട് ഒരു സ്റ്റഡി പ്ലാനറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അവളങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല എന്നുള്ളത്. അപ്പോൾ മോർണിംഗിലും ഈവനിങ്ങിലും പിന്നെ ഹോളിഡേയ്സിലൊക്കെ ആൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും എല്ലാം ഒരു ടൈം ടേബിൾ പോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്തെടുക്കണുണ്ട്. ഇൻഷാല്ല പറ്റുന്നുണ്ടെങ്കിൽ അന്നേരം ഞാൻ വീഡിയോ എടുക്കണ്ടേ. ആർക്കെങ്കിലൊക്കെ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ it's okay, നല്ലതല്ലേ. ഫൈനലി നമ്മൾ ആ ഒരു ഫ്രണ്ട് പേജ് അങ്ങ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ മോഡൽ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതാണ്. ഒട്ടിക്കൽ നീ അങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ട് നമ്മളുടെ ഗമ്മ് വന്നിട്ട് നമ്മുടെ ഈ സ്റ്റോണൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒട്ടിക്കണ ഗമ്മാണ്. അപ്പോൾ ഇത് ശരിക്കും അങ്ങ് ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും, കയ്യിലൊക്കെ ഒട്ടി ആകെ പ്രശ്നമാവും. നമ്മളെ സാധാ ഗമ്മ് പോലെയല്ലല്ലോ. അപ്പോൾ ഞാനൊന്നും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുവാണ്.
അത്
കാരണം ഇത് ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല, അതവിടെയും ഇവിടെയും ഒട്ടി ആകെ ഉള്ളതങ്ങ് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടില്ലാത്ത അവസ്ഥയിലായി പോകും. അങ്ങനെ ഒട്ടിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ റീഡിങ് ടൈമാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസ് അങ്ങ് റെഡിയാക്കി എടുക്കണം. ആകെ മൊത്തം വെട്ടി കറച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ അത് വൃത്തിയാക്കലൊക്കെ ഓളെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കണത്. സാധാരണ ഈ ഒരു കാര്യത്തിലൊക്കെ ഞാൻ ഓളെ സഹായിക്കലുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ സ്വയം ചെയ്യട്ടെ എന്ന് വിചാരിച്ച്, കാരണം അതിനുള്ള ആ ഒരു ഏജും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വയം ചെയ്ത് പഠിക്കണമല്ലോ. അങ്ങനെ അവിടെ മൊത്തം സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതാ ആദ്യം മദ്രസിലെ ബുക്കാണ് പഠിക്കാനെടുക്കുന്നത്. അപ്പോൾ ഖുറാനൊക്കെ ഓതാണ്, ഇതുവരെ എടുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഓതി തരുവാണ്. അതിനുശേഷം മദ്രസിലെ തന്നെ ബാക്കി ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ ഏതൊക്കെയാണോ എടുത്തിട്ടുള്ളത്, എവിടം വരെയാണോ എടുത്തിട്ടുള്ളത് അതുവരെയൊക്കെ ഒന്ന് വായിപ്പിച്ചെടുക്കുവാണ്. ഇങ്ങനെ ഒരുപാട് അങ്ങനെ കൂട്ടി വെച്ച് പഠിക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ അന്നെന്നുള്ളത് അന്നന്ന് എടുത്ത് പഠിക്കുവാണെന്നുണ്ടെങ്കിൽ എക്സാമിനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. മദ്രസിലെ ബുക്കൊക്കെ പഠിച്ചതിന് ശേഷം ഇതാ സ്കൂളത്തെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാതും ആളിങ്ങനെ ഓരോന്നോരോന്ന് എനിക്ക് പറഞ്ഞു തരുവാണ്. എന്തൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, ആളെന്തൊക്കെയാണ് ബൈഹാർട്ടാക്കി വെച്ചിട്ടുള്ളത്, അതൊക്കെ പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് സ്റ്റഡി വ്ളോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണേ. ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് Like ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Anyway, thanks for watching.